ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പം ഇങ്ങനെ വീഡിയോകൾ ചെയ്യാനുള്ള കാരണം എന്താണെങ്കിൽ വയ്യ, രാവിലെ മുതൽ ഇങ്ങനെ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 10-20 വീഡിയോ ചെയ്യുന്നത്. കുറേ എൻ്റെ ചാനലിന് വേണ്ടിയും പിന്നെ വേറെ കുറേ പേർക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഇപ്പോൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എൻ്റെ അടുത്ത് പലരും പറയുന്നുണ്ട് അതിനെ പറ്റിയൊന്ന് പറയാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് പറയാണ് കേട്ടോ. നമ്മുടെ മരപ്പട്ടിയല്ല കോക്കാനില്ലാത്തൊരു കടിയില്ലേ ഇങ്ങനെയൊക്കെ വലിയ ആളാവൻ. അവൻ്റെ മാതിരി ഒരു കാര്യം ആർക്കും അറിയില്ല. അവനാണ് ഏറ്റവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തൻ കടിയില്ലേ. അവൻ്റെ വിചാരം ടർബോ എന്ന സിനിമ എന്താ പറയുക, അവൻ ഏത് സിനിമയാവും ഇഷ്ടമായത്? ടർബോ എന്ന സിനിമ അവൻ്റെ കണക്കനുസരിച്ച് എങ്ങനെയായിരിക്കണം? ടർബോ എന്ന സിനിമ നമുക്കെല്ലാവർക്കും അറിയാം എങ്ങനെയായിരിക്കും ടർബോ. ടർബോ ജോസ് ഈ സിനിമയുടെ പരസ്യം കണ്ട എത്ര നാളായി? മിഥുൻ മാനുവൽ തോമസ് കഥ, തിരക്കഥ, സംഭാഷണം രചിച്ച് വൈശാഖ് സംവിധാനം ചെയ്ത് mammookka നായകനാകുന്ന ഈ സിനിമേനെ കുറിച്ച് അന്ന് മുതലേ പറഞ്ഞു തുടങ്ങിയത് എന്താ? ഇതൊരു അടിയിടിപ്പടം, മസാലപ്പടം, അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമ. mammookka കുറേ നാൾ പരീക്ഷണ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇത് എൻ്റർടൈൻമെൻറ്റ് സിനിമയാണ്. ഇതിലിപ്പോൾ നമ്മളെല്ലാവരും ഇതിൽ വലിയ ലോജിക്കൊന്നും വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ലോജിക്കൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് വേണം സിനിമയ്ക്ക് പോകാൻ. അപ്പോൾ നമ്മൾ തിയേറ്ററിലേക്ക് കയറുമ്പോൾ ടർബോ എന്ന സിനിമ കാണാൻ പോകുമ്പോൾ ലോജിക്കും പുസ്തകവും പെട്ടിയൊക്കെ പുറത്ത് വെച്ചിട്ടാണ് തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. തുറന്ന് മനസ്സുമായി കയറണം. അല്ലാതെ അതിൽ ലോജിക്ക് വെച്ച് എന്താ ഉണ്ടാവുക? 73 വയസ്സായ ആളാണ് ഈ ഇത്രയും വലിയ മാർഷ്യൽ ആർട്സൊക്കെ പഠിച്ചവരെ ഇടിച്ച് പപ്പടാക്കണത് അല്ലേ? അങ്ങനെയൊക്കെ വിചാരിച്ച് സിനിമ കണ്ടാൽ എങ്ങനെയുണ്ടായിരിക്കും? അല്ലെങ്കിൽ സിനിമ തുടങ്ങുമ്പോഴേക്കും ഫും എന്ന് വെച്ചിട്ട് പോവും. അവൻ ഭും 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 എന്നൊരു സംഭവം ഉണ്ടല്ലോ. ടർബോ ജോസിന് ഇങ്ങനെ ഇളകുമ്പോൾ കാണിക്കുന്ന സൗണ്ടാണ് ഭും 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 ഭും. അതായത് വണ്ടി ആക്സിലേറ്റർ ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ കയറ്റണ ജീപ്പൊക്കെ കയറണ സൗണ്ട്, അതാണ് ആക്ഷൻ. അതിനൊക്കെ കളിയാക്കുക, അതൊക്കെ ഗംഭീരമായിട്ട് സംഭവം പൊരിച്ചിട്ടതൊക്കെ. ഇവനെ ഏത് കൂതറയ്ക്ക് വിവരില്ല എന്ന് വെച്ചിട്ട് നമുക്കൊക്കെ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലായില്ലേ? ഇവ ഏതെങ്കിലും സിനിമയെ പറ്റി കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ വമ്പൻ വിജയമാവുമെന്ന് ഉറപ്പാണ്. അതായത് കൃമികടിയാണത്. അതായത് ഈ സിനിമ mammookkaയുടെ സിനിമകളെല്ലാം വിജയിക്കില്ലേ, പരീക്ഷണ ചിത്രങ്ങളെല്ലാം വിജയിച്ചപ്പോൾ ആക്ഷൻ സിനിമ വിജയിച്ച് ഈ സിനിമ പൊട്ടിയിട്ട് കുറ്റം പറയാന്ന് വെച്ചിട്ട് റെഡി ആയിരിക്കായിരുന്നു ആള്. ഈ സിനിമ എന്തായാലും പൊട്ടും. എങ്ങനെയുള്ള സിനിമകൾ വിജയിക്കൽ കുറവല്ലേ? ഓവർ എക്സൈറ്റഡ് ആയിട്ടുള്ള പടങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിൽ ട്രെയിലറൊക്കെ കാട്ടി വന്നു കഴിഞ്ഞാൽ ആ സിനിമകൾ പൊട്ടാറാണ് പതിവ്. വൈശാഖിൻ്റെ പടമാണ്, പൊട്ടും. സാധാരണ വൈശാഖ് പൗട്ടായി നിൽക്കണ ഗഡിയാണ്, പൊട്ടും. മിഥുൻ മാനുവൽ തോമസ് ഇത്രയധികം എന്നെന്നും സിനിമകൾ എടുക്കുമ്പോൾ എല്ലാ സിനിമയും വിജയിക്കില്ലല്ലോ. ഒരു ഉക്രീയുടെ സിനിമ, ഉദയകൃഷ്ണയുടെ സിനിമയുടെ ലെവലിലാണ് വിചാരിച്ചവൻ.
പക്ഷേ പടം ഇങ്ങനെ കുളത്തിൽ കയറി. അപ്പോൾ സിനിമ തുടങ്ങുമ്പോഴേക്കും ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് പോവുള്ളൂ. ആദ്യം തന്നെ ഒരു സിനിമകളിൽ എന്താ, ഇപ്പോഴത്തെ സിനിമകളിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിൻ സംഭവം കാണിക്കും, ആ സിനിമ കഴിഞ്ഞു, പിന്നെ വീണ്ടും ഈ സിനിമയുടെ നായകൻ, അവൻ്റെ നാട്, അവനെ പറ്റിയുള്ള കഥ, അവൻ എങ്ങനെയാണ് സംഭവം, അങ്ങനെയാണ് കഥയിലേക്ക് ഇങ്ങനെ കയറി കയറി വരണ്ടേ. അതിന് ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് ഇന്റർവെൽ വരെ ലാഗ് ചെയ്ത് പിന്നെ ഇന്റർവെൽ അങ്ങനെ തന്നെ സിനിമ ചെയ്യുക. വെടിക്കെട്ട് എങ്ങനെ ഉണ്ടാവുക? തൃശ്ശൂർ പൂരം വെടിക്കെട്ടൊക്കെ എങ്ങനെ ഉണ്ടാവുക? വെടിക്കെട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ആദ്യം എന്താ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് പിടക്കില്ല, അപ്പൊ എന്ന് പറഞ്ഞിട്ട് പൊട്ടും. പൊട്ടിയിട്ട് ട ട ട ട അങ്ങനെ പൊട്ടി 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 പിന്നെയാണ് പ്ര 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 പൊട്ടുക വെടിക്കെട്ട്. അപ്പൊ ഇന്റർവെല്ലിന് വരെ ഇങ്ങനെ പതുക്കെ പതുക്കെ പോകുള്ളൂ. ഇന്റർവെല്ലിന് കഴിഞ്ഞാലാണ് സാധനം വെടിക്കെട്ട് പൊട്ടുക. ഈ സിനിമയിൽ എങ്ങനെയാണ് ഇങ്ങനെ കഥ പ്ലോട്ടായിട്ട് ഇങ്ങനെ വന്ന സിനിമ സന്ദർഭങ്ങളും മറ്റുള്ള എല്ലാവരും കൂട്ടിയിണക്കി സാധനങ്ങളൊക്കെ ആക്കി ഇന്റർവെല്ല് വരെ ആക്കി. അതിന് ശേഷം പിന്നെ ബോട്ട് ടേക്ക് ഓഫ് ആണ്. അങ്ങനെയാണ് സിനിമ. അതാണ് വെടിക്കെട്ട്. വെടിക്കെട്ട് നടത്തുന്നത് അങ്ങനെയാണ്. അപ്പോൾ തൃശ്ശൂർ പൂരം വെടിക്കെട്ടൊക്കെ ചെയ്യുമ്പോൾ ഇത്തവണ ഞാൻ ആ വെടിക്കെട്ടിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഇപ്രാവശ്യമാണ് അത് അറിഞ്ഞത്. കാരണം അതിന് വെടിക്കെട്ടിൻ്റെ പുലിയെ നമ്മുടെ ഫ്രണ്ടാണ്, അവനല്ല വെടിക്കെട്ട്, പക്ഷെ അവനാണ് ഈ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾ. അവൻ പറഞ്ഞത് അതിന് താളുണ്ട് ദാസാന്ന് പറഞ്ഞു. അവന് പറഞ്ഞ ഒരു താളുണ്ട് ഇത്ര, ഓരോന്നൊരു വെടിക്കെട്ടിനൊരു താളുണ്ട്. നമ്മൾ പാട്ടുകൾക്ക് താളമുള്ള പോലെ വെടിക്കെട്ടുകൾ, അതേപോലെ സിനിമയ്ക്കൊരു താളുണ്ട്. സിനിമ ഇങ്ങനെ പതുക്കെ പതുക്കെ കയറി കയറി തന്നെ വരിക. അല്ലെങ്കിൽ സിനിമ തുടങ്ങുമ്പോഴേക്കും ഇടിയുടെ ബഹളം ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പൊ ഇടി ഗംഭീരമായില്ലേ ആദ്യത്തെ ഇടി, അവസാനത്തെ ഇടി മാത്രം ഗംഭീരമായുള്ളൂ. എന്തായാലും സിനിമ വിജയിച്ചാ വമ്പൻ വിജയാ. ലാസ്റ്റ് mammookka പൊരിച്ച നിന്റെ വായിൽ തന്നെ വന്നില്ലേ, കുറ്റം പറയായിരുന്നു എന്നല്ലേ? നിനക്കാണല്ലോ ഇപ്പൊ ക്ഷീണം, വയ്യായ കൃമി കടിക്കണ്ടേ നിനക്ക്? ആന്റിപ്പാർന്ന് പണ്ടൊക്കെ ആന്റിപ്പാർന്ന് പറയാ. സാധനം വാങ്ങി കഴിക്കുക, വയറൊക്കെ ഇളക്കുക, കുറെ കൃമികളൊക്കെ പുറത്തേക്ക് പോട്ടെ. കോക്കാനെ നീ വലിയ, നിനക്ക് മാത്രം വലിയ ബുദ്ധിയും വിവരവും അല്ലേ? ഞങ്ങളൊക്കെ മറ്റുള്ളവരൊക്കെ ഉണ്ണാക്കന്മാരാ. അതേപോലെ വേറെ ഗടിയുണ്ട് ചുണ്ണി. ഇവരൊക്കെ വിചാരം ഇവരാണ് ഏറ്റവും വലിയ പുലികൾ. ഇവർക്ക് ഇപ്പൊ മോഹൻലാലിന്റെ സിനിമ വന്നു വെച്ചാൽ ഇവര് ഇത്ര ഈ സാധനമൊക്കെ മോഹൻലാൽ ഇപ്പൊ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിതിനെ പൊക്കാത്തുണ്ടാവില്ല. ഇതിപ്പോ പൊളിയെന്ന് വെച്ചിരിക്കായിരുന്നേ, അതുകൊണ്ടൊരു ക്ഷീണം അവർക്ക്. അപ്പൊ കൂടുതലൊന്നും പറയണില്ല, എല്ലാവർക്കും സംഭവം മനസ്സിലായി, കൃമികടി എല്ലാവർക്കും മനസ്സിലായി. എന്തായാലും പടം വമ്പൻ വിജയമാണ്. നിങ്ങൾ കുറ്റം പറഞ്ഞാൽ ആ സിനിമ വമ്പൻ വിജയമാവും, അതെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എല്ലാവർക്കും നന്മകൾ.